ഹമാസിന്റെ മുൻഗാമിയുടെ മരണത്തെ തുടർന്ന് യഹ്യ സിൻവാറിനെ ഹമാസിന്റെ പുതിയ നേതാവായി തിരഞ്ഞെടുത്തതിന് ശേഷം അദ്ദേഹത്തെ വേട്ടയാടി ഇല്ലാതാക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇസ്രയേൽ സൈനിക മേധാവി. ഞങ്ങൾ അവനെ കണ്ടെത്തും, ആക്രമിക്കും, വീണ്ടും രാഷ്ട്രീയ ബ്യൂറോയുടെ തലവനെ മാറ്റുമെന്നും ലഫ്റ്റനന്റ് ജനറൽ ഹേഴ്സി ഹലേവി സൈനികരോട് പറഞ്ഞു. അടുത്ത ആഴ്ചകളിൽ ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടത്തും. ഞങ്ങളുടെ ഏറ്റവും അപകടകാരികളായ ശത്രുക്കളുടെ ഏറ്റവും മുതിർന്ന കമാൻഡർമാരെ ഞങ്ങൾ കൊന്നു. എന്നാലും ഞങ്ങൾ ഈ പോരാട്ടം നിർത്തില്ല എന്നും ഹലേവിയുടെ വക്താവ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഹമാസിന്റെ പുതിയ തലവനായി തെരഞ്ഞെടുക്കപ്പെട്ട യഹ്യ സിൻവാറിനെ ഉടൻ ഇല്ലാതാക്കുമെന്ന് വ്യക്തമാക്കി ഇസ്രയേൽ മന്ത്രിസഭാ അംഗങ്ങൾക്കിടയിലും വെല്ലുവിളി ഉയരുന്നുണ്ട്. ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഗാസയിലെ Hamas നേതാവ് സിൻവാർ നിലവിൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഒളിവിൽ കഴിയുന്നതിന് ഇടെയാണ് പുതിയ കമാൻഡറായി നിയോഗിക്കപ്പെട്ടത്. ഇസ്മായിൽ ഹനിയയുടെ പിൻഗാമിയായി ബദ്ധഭീകരനായ യഹ്യ സിൻവാർ എത്തിയിരിക്കുകയാണ്. അത് അയാളെ പെട്ടെന്ന് ഇല്ലായ്മ ചെയ്യാനും നീചമായ ഈ സംഘടനയെ തന്നെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കാനുള്ള ശക്തമായ നീക്കത്തിന് ആക്കം കൂട്ടുന്നതാണ് എന്നും ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രതികരിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ഭീകരാക്രമണത്തിന് ഉത്തരവാദിയായ തീവ്രവാദിയാണ് യഹ്യ സിൻവാർ എന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. സിൻവാറിന് ഒരേയൊരു സ്ഥലമേയുള്ളൂ, അത് ഗാസയിലെ IDF ആക്രമണത്തിൽ അടുത്തിടെ കൊല്ലപ്പെട്ട Hamas നേതാവ് മുഹമ്മദ് ദെയ്ഫും ഒക്ടോബർ 7-ന് കൊല്ലപ്പെട്ട ഭീകരരും ഉള്ള ഇടത്താണ്. അവനെയും ഞങ്ങൾ അവിടെ എത്തിക്കും, ഡാനിയൽ ഹഗാരി കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ ശാഖയ്ക്കും ഭീകര ശാഖയ്ക്കും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലാത്തതിന് വലിയൊരു തെളിവാണിതെന്നും ഇസ്രയേലി വിദേശകാര്യ മന്ത്രാലയം ഡിജിറ്റൽ ഡിപ്ലോമസി ബ്യൂറോ ഡയറക്ടർ എക്സിൽ കുറിച്ചിരുന്നു. ജീവനോടെയോ അല്ലാതെയോ സിൻവറിനെ പിടികൂടുന്നതുവരെ തങ്ങൾ വേട്ട അവസാനിപ്പിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യഹ്യ സിൻവറിനെ തലവനായി തിരഞ്ഞെടുത്തത് യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പ്രതിരോധം ശക്തമാക്കുന്നു എന്നതിന്റെയും തെളിവാണെന്നും Hamas അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ തങ്ങൾക്കെതിരായ ഏതൊരു ആക്രമണത്തെയും ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറഞ്ഞു. രാഷ്ട്രം സർവ്വസജ്ജമായിരിക്കുമെന്നും സൈനിക താവളത്തിൽ നടത്തിയ പ്രസ്താവനയിൽ നെതന്യാഹു പറഞ്ഞു. അതേസമയം മേഖലയിൽ സംഘർഷം വർദ്ധിക്കുന്നത് തടയാനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ, ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, Egyptian president Abdul Fattah al Sisi എന്നിവരുമായി പ്രസിഡന്റ് ജോ ബൈഡൻ സംസാരിച്ചിരുന്നു. ഇറാനുമായും ഇസ്രയേലുമായും ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. ഹനിയയുടെ കൊലപാതകം കൂടുതൽ സംഘർഷത്തിലേക്ക് നയിച്ചേക്കാമെന്നാണ് സംഘടനയുടെ അധ്യക്ഷനായ ഗാംബിയൻ വിദേശകാര്യമന്ത്രി മന്ദൌ തങ്കാര ചൂണ്ടിക്കാണിച്ചത്. പല രാജ്യങ്ങളും മേഖലയിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി റദ്ദു ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിന് ആയുധങ്ങൾ വിൽക്കുന്നത് ഫ്രാൻസ് നിർത്തണമെന്ന ആവശ്യം ഇറാൻ മുന്നോട്ട് വച്ചിട്ടുണ്ട്. സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിന് ഇടെയാണ് Iran president Masoud Pezeshkian Emmanuel മക്രോണിനോട് ഈ ആവശ്യം ഉന്നയിച്ചത്. News desk, Keralakaumudi.